ഹായ് ഗായ്സ്, നമുക്ക് ഇന്നൊരു ഈസി shawaya റെഡിയാക്കാം. ഇതിന് വേണ്ടിയുള്ള ingredients chilli powder, garlic powder, onion powder, ഉപ്പ്, pepper powder, പിന്നെ ഒലീവ് ഓയിലുമാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒലീവ് ഓയിൽ ഒഴിച്ച് അതിനെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിനകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല, ഒള്ളി ഒലീവ് ഓയിൽ മാത്രമാണ് ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടത്. നമുക്ക് ഇനിയും ഒലീവ് ഓയിൽ വേണമെങ്കിൽ നമുക്കൊരു ടേബിൾ സ്പൂണും കൂടി ഒലീവ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞങ്ങളിപ്പോൾ ഒഴിച്ചേക്കുന്നത് 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലാണ്. നമ്മൾ രണ്ടാമത്തെ ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അങ്ങോട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക. ഒരു ചിക്കന് പുരട്ടാൻ ഇത്ര അരപ്പ് മതിയാവും. ഇനി നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് നമ്മുടെ ചിക്കനകത്തോട്ട് പുരട്ടി കൊടുക്കുക. അതിന് മുന്നേ നമ്മുടെ ചിക്കൻ നല്ലപോലെ ആഴത്തിൽ വര വര ഇട്ട് കൊടുക്കണം. മസാല നന്നായിട്ട് അകത്തോട്ട് പിടിക്കാനാണ് ഈ വര വര ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഒനിയൻ പൗഡറും ഗാർലിക് പൗഡറും ഇല്ലെങ്കിൽ അതിന് പകരം സവാളയും വെളുത്തുള്ളിയും അരച്ച് ചേർത്താൽ മതി. ഇതിനുള്ളിൽ നല്ല പോലെ മസാല പിടിപ്പിക്കണം, എന്നാലേ നല്ല നമ്മുടെ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവൂ. ഇനി ചിക്കനകത്ത് അരപ്പ് പുരട്ടാൻ ഒരിടവും ബാക്കിയില്ല. ഇപ്പം ഞങ്ങൾ ഓവനിൽ വെച്ചാണ് നമ്മുടെ chicken shawaya ഉണ്ടാക്കുന്നത്. അതിന് മുന്നേ നമ്മുടെ ചിക്കൻ്റെ കയ്യും കാലും എല്ലാം കെട്ടിയിടണം, എന്നാലേ നമ്മുടെ ഓവനകത്ത് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ മേൽഭാഗത്ത് അത് തട്ടും. അതുമാത്രമല്ല, നമ്മൾ ഓവനിട്ട് കറക്കിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് ഇതിൻ്റെ കാലും കയ്യും ഒക്കെ ചിലപ്പോൾ ഒടിഞ്ഞു വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ഓവനിൽ നമ്മുടെ chicken shawaya കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു 200 ഡിഗ്രി സെൽഷ്യസിൽ 1 മണിക്കൂറത്തേക്കാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അങ്ങനെ chicken shawaya തയ്യാറായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.